വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ച വിദ്യാഭ്യാസത്തോടൊപ്പം തൊഴിൽ അധിഷ്ഠിത സംരംഭകത്വ പദ്ധതികൾ നടപ്പിലാക്കുന്ന കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് കേരളത്തിലെ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് മാതൃകയാണെന്ന് ഗവൺമെന്റ് ചീഫ് വിപ്പ് ഡോക്ടർ N. Jayaraj MLA അഭിപ്രായപ്പെട്ടു. നമ്മുടെ കുട്ടികൾക്ക് സംരംഭങ്ങൾ തുടങ്ങുന്നതിനുള്ള വലിയ പ്രചോദനമാണ് ഇതിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നത്. വിജ്ഞാന കേരളം പദ്ധതിയിലൂടെ പൂർണ്ണ അർത്ഥത്തിലുള്ള രൂപമാണ് ഇവിടെ തുടക്കം കുറിക്കുന്നതെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. കാഞ്ഞിരപ്പള്ളി സെന്റ് ഡൊമിനിക്സ് കോളേജിൽ നടന്ന ഇഡി ക്ലബ്ബ് അംഗങ്ങൾക്ക് നൈപുണ്യ പരിശീലന പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു ഡോക്ടർ എൻ. ജയരാജ് എംഎൽഎ. കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അജിത രതീഷ് യോഗത്തിന് അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ജോളി മടുക്കക്കുഴി മുഖ്യ പ്രഭാഷണം നടത്തി. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ സീമോൻ തോമസ്, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അംഗങ്ങളായ ടി.ജെ. മോഹനൻ, ഷക്കീല നാസർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ അഡ്വക്കേറ്റ് സാജൻ കുന്നത്ത, മാഗി ജോസഫ്, ജോഷി മംഗലം, ഡാനി ജോസഫ്, അനു ഷിജു, കോളേജ് ഡയറക്ടർ ഫാദർ മനോജ് പാലക്കുടി, വ്യവസായ വകുപ്പ് മേധാവികളായ നിഷാമോൾ എ.വി., ഫൈസൽ K K., BDO Sajeesh S., ED club coordinator റാണി അൽഫോൺസ് ജോസ് എന്നിവർ വിവിധ പരിപാടികൾക്ക് നേതൃത്വം നൽകി. 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് നടപ്പിലാക്കുന്ന നൈപുണ്യ കോഴ്സായ റബ്ബർ ടെക്നോളജി, പ്ലാസ്റ്റിക് ടെക്നോളജി, ഭക്ഷ്യസംസ്കരണം, beautician course, agro food lab എന്നീ പദ്ധതികളാണ് കുട്ടികൾക്കായി നടപ്പിലാക്കുന്നത്. കാഞ്ഞിരപ്പള്ളി സെന്റ് ഡൊമിനിക്സ് കോളേജിൽ നടന്ന പരിപാടിയിൽ നൂറുകണക്കിന് വിദ്യാർത്ഥികളും അധ്യാപകരും പങ്കെടുത്തു. News bureau, Kanjirappally.